ഭായി, ഞങ്ങൾ എവിടെ പ്രശ്നം ഉണ്ടാക്കണേ?
പ്രശ്നം ഉണ്ടാക്കാൻ മതി. നിങ്ങൾ പോയാൽ മതി.
തിരൂര് പോലീസ് ലൈനിലുള്ള നിന്ന് ഒരു ദുരനുഭവം ഉണ്ടായെന്നുള്ള വീഡിയോ നമ്മുടെ ഒരു സഹോദരൻ പങ്കുവെച്ച്.
12 മണിക്ക് എത്തൂല എന്ന് പറയണ്ടേ?
എത്തില്ല, എത്തിക്കാന്നല്ല വിചാരിച്ചത്. ഇന്നിപ്പോ നേരം വൈകിയതാണ്.
അതാ ഞാൻ പറഞ്ഞത്. ഞങ്ങൾക്ക് ഗസ്റ്റ് അവിടെ വെയിറ്റ് ചെയ്യില്ല, ഇത്രയും ആൾക്കാരോട് വെയിറ്റ് ചെയ്യല്ലേ? ഇത്രയും ആൾക്കാരോട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കല്ലേ?
നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരാളവിടെ നിർത്താൻ ഞങ്ങൾ പരിഷ്കരിക്കാൻ.
ഞാൻ എനിക്ക് വേണ്ടി നിർത്തണ്ട, എനിക്ക് വേണ്ടി നിർത്തണ്ട, വേറെ ആൾക്കാരുണ്ടല്ലോ. എത്ര ആൾക്കാരുണ്ട്? എത്ര നേരം ഞാൻ ചോദിക്കട്ടെ ചേച്ചി, 12 മണിക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്ന് വ്യത്യാസം നിങ്ങൾ പറയണ്ടേ? ചേട്ടാ കുറച്ച് വൈകുന്നു പറയണ്ടേ? വിളിച്ച് പറയണ്ടേ?
ഞങ്ങളെ തലച്ചോറ് നിങ്ങൾ കേട്ടിട്ട് മിണ്ടാടി നിങ്ങൾ.
അത് ശരി. അപ്പൊ നിങ്ങൾക്ക് തലപ്പുരാൻ പറ്റും, നിങ്ങൾക്ക് വിളിച്ചാൽ മതി. ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ലല്ലോ. നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ എന്തിനാ
അദ്ദേഹത്തിന്റെ അനുഭവം അദ്ദേഹം പറഞ്ഞു. ഇത് കണ്ടപ്പോൾ പ്രതികരിക്കണം എന്നുള്ളത് നിർബന്ധമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് റെസ്റ്റോറൻറ്റുകളും ഒരുപാട് കാറ്ററിംഗ് സർവീസുകളുണ്ട്. നമ്മളൊരു വിശേഷ ദിവസം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ അത്രയും ഗസ്റ്റുകളൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ നമുക്ക് ഫുഡ് മാനേജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ അല്ലെങ്കിൽ ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള റെസ്റ്റോറൻറ്റുകളെയും കാറ്ററിംഗ് സർവീസുകളൊക്കെ നമ്മൾ ഏൽപ്പിക്കുന്നത്. അത് നമ്മുടെ പണി ഈസിയാക്കാനും സമയത്തിന് ഫുഡ് കിട്ടാനും ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്നുള്ള നല്ല മനസ്സോട് കൂടിയിട്ടാണ് നമ്മളതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇന്നലത്തെ ആ ഒരു സംഭവം കണ്ടപ്പോൾ അവിടുന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് വളരെ മോശം സർവീസാണ് അവർ ചെയ്യുന്നത്. ഒരു കസ്റ്റമറോട് ഏത് രീതിയിൽ സംസാരിക്കണമെന്ന് പോലും അവർക്കറിയില്ല. വൈകിയതിനെ തുടർന്ന് ചോദ്യം ചെയ്തപ്പോൾ അല്ലെങ്കിൽ നമുക്ക് വിളിച്ചിട്ട് മറുപടി തരാത്തതിനെ പറ്റി ഒരു ചോദ്യം അവരവിടെ ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഫോൺ എടുക്കാൻ ഒരാളെ വെക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല, പിന്നെ ഇന്നലത്തെ പാത്രങ്ങൾ ഇനിയും കഴുകാനുണ്ട്, പിന്നെ അല്ലെങ്കിൽ തലക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്. ഇതൊക്കെയാണോ ഒരു ഉപഭോക്താവിനോട് ഒരാൾ പറയേണ്ട ഒരു മറുപടി? ഇതാണോ? അറ്റ്ലീസ്റ്റ് ആ ഫോൺ എടുത്തിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ തെറ്റ് പറ്റി, വൈകിപ്പോയി, ഞങ്ങൾ ഉണ്ടാക്കിയ സമയത്തേക്ക് ആയില്ല, കുറച്ച് സമയം കൂടി ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ആ ഗസ്റ്റിനോടെങ്കിലും അവർക്ക് മറുപടി പറയാം. ഒരു ഇവന്റ് ഓർഗനൈസ് ചെയ്ത് അതിലേക്ക് ഗസ്റ്റുകൾ വന്ന് അവർക്ക് ഫുഡ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ സാഹചര്യത്തിലൂടെ കടന്നുപോയവർക്ക് മനസ്സിലാവും വളരെ മോശം പ്രവണതയാണത്. അത്തരത്തിലുള്ള ഇമോഷണൽ വെച്ചിട്ടാണ് പുള്ളി അവിടെ പോയി സംസാരിച്ചതും. അപ്പോൾ ഇത്തരത്തിലൊരു തത്തുത്തരം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ബഹുമാനവും ഇല്ലാതെ ഒരു മര്യാദയില്ലാതെ സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്തായി? ഒരുപാട് ആളുകൾ കണ്ട്, ആയിരക്കണക്കിന് ആളുകൾ ആ വീഡിയോ കണ്ട്. ഇനി എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബന്ധപ്പെട്ട മുനിസിപ്പാലിറ്റി, ഫുഡ് സേഫ്റ്റി ഒക്കെ തിരൂരുണ്ട്. ഇവരിതൊക്കെ ഒന്ന് അറിയണം. എന്താണ് ആ ഹോട്ടലിന്റെ കിച്ചന്റെ അവസ്ഥ? ആ വീഡിയോയിൽ തന്നെ കാണാം എന്താണ് അവിടുത്തെ വൃത്തി, ഏത് രീതിയിലാണ് അവർ ഭക്ഷണം പാകം ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള എല്ലാ ഹോട്ടലുകളും പരിപാടികളും നടത്തുന്ന ഇവന്റുകളും ഇങ്ങനത്തെ ആളുകൾക്കൊക്കെ കൃത്യമായിട്ട് നോട്ടീസ് നൽകി അവർക്കെതിരെയുള്ള ഒരു നടപടി എന്താന്ന് വെച്ചാൽ സ്വീകരിക്കണം. ഇങ്ങനെയല്ല ഒരു ഉപഭോക്താവിനോട് പെരുമാറേണ്ടതും അല്ലെങ്കിൽ അവർ ചെയ്യേണ്ട സർവീസും. വളരെ വൃത്തിഹീനമായ രീതിയിലുള്ള പ്രവൃത്തികളാണ് ഇപ്പോൾ അവിടെ കണ്ടതും. അവരുടെ കിച്ചന്റെ ഒക്കെ ക്വാളിറ്റി, ഈ ഇതിൽ വെച്ച് പാകം ചെയ്യുന്ന ഭക്ഷണം നാലാൾ കഴിച്ചിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പൊ ഷവർമ കഴിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നാൽ 4 ദിവസം നിങ്ങൾ ഫുഡ് സേഫ്റ്റി ഭയങ്കര പിന്നെ അന്വേഷണവും ഹോട്ടലുകൾ പൂടിപ്പിക്കലും അതിന്റെ പിന്നാലെ പോക്കൊക്കെ ഉണ്ടായി. അതിനുശേഷം അതവിടെ ഇനി അതിനുശേഷം എന്തെങ്കിലും ആളുകൾക്ക് സംഭവിച്ചതിന് ശേഷം നടപടിയെടുത്തിട്ട് കാര്യമില്ല. ഇത്തരത്തിലുള്ള വൃത്തിഹീനമായിട്ടുള്ള ഹോട്ടലുകളോ കാറ്ററിംഗ് സർവീസുകളോ നിങ്ങളെ കണ്ണിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ ആളുകൾ ആരെങ്കിലും കംപ്ലൈന്റ് ചെയ്യുമ്പോൾ പറഞ്ഞു തരുമ്പോൾ കൃത്യമായ നടപടി എടുക്കണം. ഇത്രയും മോശമായ രീതിയിലുള്ള പ്രവർത്തിക്കുന്ന ഇത്തരം ആളുകളെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. നമ്മുടെ നല്ല വിശേഷ ദിവസങ്ങൾ നമ്മൾ അവർക്ക് ബിസിനസ് കിട്ടാൻ വേണ്ടിയിട്ടും നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടും നമ്മൾ ഓരോ ആളുകളെ സെലക്ട് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് വിപരീതമായിട്ടാണ് അടിക്കണത്. നമ്മൾ ഇനിയും വിശേഷ ദിവസങ്ങൾ വരുന്നുണ്ട്, ഓണത്തിന്റെ പരിപാടികൾ ഇനിയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരാളും ഇത്തരത്തിലുള്ള ആളുകളുടെ ഇടയിൽ പോയിട്ട് ഓർഡർ ചെയ്തിട്ട് ഭക്ഷണം കിട്ടാണ്ടായി മോശം അവസ്ഥയായിട്ട് പെടാൻ നിൽക്കരുത്. ഇങ്ങനത്തെ ആളുകൾക്ക് ഒരു കാരണവശാലും നമ്മൾ ഒരു ഓർഡർ നമ്മളൊരു 10 പൈസ അവർക്ക് കൊടുക്കരുത്. ആ ബിസിനസ് എന്ത് ചെയ്താലും ബിസിനസ് ഉണ്ടാവും, എന്ത് ചെയ്താലും ആൾ വരും. അതിന്റെ അഹങ്കാരമാണ് അവർ ഇന്നലെ അവിടെ കാണിച്ചത്. നിങ്ങളൊന്ന് ഇറങ്ങിപ്പോയിക്കേ, ഞങ്ങൾക്ക് വേറെ ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ, എന്ത് ചെയ്താലും അവിടെ ആളുകൾ വരും എന്നുള്ളൊരു വിശ്വാസമാണ്. അത് ജനങ്ങളായിട്ട് തന്നെ മാറ്റി കൊടുക്കണം. 10 ആൾ കയറാതാവുമ്പോൾ അവർക്ക് മനസ്സിലാവും നമ്മൾ ചെയ്ത തെറ്റെന്താണ്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളത്. അപ്പോൾ മുനിസിപ്പാലിറ്റി, ഫുഡ് സേഫ്റ്റി ഇവരൊക്കെ കൃത്യമായിട്ട് ഇവർക്കുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരൊക്കെ അറിയുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ജനങ്ങൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്ന രീതിയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞ് പ്രവർത്തിക്കണം എന്നുള്ളത് വീഡിയോയിലൂടെ ഞാൻ ഒന്ന് അഭിപ്രായപ്പെടുകയാണ്. ഇനിയും മറ്റുള്ളവർക്കും പല ദുരനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. ഒരു കമന്റിൽ പറയാം, എല്ലാവർക്കും ആളുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇത്തരത്തിൽ ഉള്ള ഒരു പ്രവണത ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അവരോട് നമ്മൾ ഒരു അനുകമ്പ കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന എന്ത് സാധനമായിക്കാലും അതിനുള്ള ഒരു റൈറ്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നിയമങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. നിയമങ്ങൾ എന്ന് പറയുമ്പോൾ തമാശിക്കുമെങ്കിലും നമുക്ക് വേണ്ട നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അത് നടപ്പിലാക്കിയെടുക്കുക എന്നുള്ളത് നമ്മുടെ കഴിവും കൂടിയാണ്. അപ്പോൾ നമ്മൾ അതിന്റെ പുറകെ പോയി വേണ്ട കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. അപ്പോൾ പലർക്കും അഭിപ്രായം ഉണ്ടാവും, ഒരു സ്ഥാപനമല്ലേ, ജീവനക്കാരല്ലേ, അതിൽ കുറേ ആളുകളെ വരുമാനമല്ലേ, ജീവിതമാർഗ്ഗമല്ലേ എന്നുള്ളതൊക്കെ. ഇതൊക്കെ അവരും കൂടി ചിന്തിക്കണം. ഈ പറയുന്ന സംസാരിക്കുന്ന അല്ലെങ്കിൽ ഇത്തരം പ്രവണത അവർ ഉള്ളിൽ വരുമ്പോൾ അവരും കൂടി ചിന്തിക്കണം. നാളെ കസ്റ്റമർ ഇല്ല എങ്കിൽ ഞങ്ങൾക്ക് ബിസിനസ് ഇല്ല, ബിസിനസ് ഇല്ല എന്നുണ്ടെങ്കിൽ ജീവിതമില്ല എന്നുള്ളത് അവരും കൂടി ചിന്തിക്കണം. അല്ലാതെ തോന്നിയ പോലെ കൊടുത്തിട്ടല്ല ജീവിക്കൽ. അപ്പോൾ എല്ലാവരും വീഡിയോ ബന്ധപ്പെട്ട ആളുകൾ അറിയുന്നവരെ ഷെയർ ചെയ്ത്, നിങ്ങൾക്ക് വന്നിട്ടുള്ള അനുഭവങ്ങൾ ഷെയർ ചെയ്ത്, ഇത്തരത്തിലുള്ള എല്ലാ റെസ്റ്റോറൻറ്റുകളും നമ്മുടെ തിരൂർ മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിൽ തിരൂർ ആ ഏരിയയിലോ ഇത്തരത്തിൽ ഇനി ഒരു സംഭവം ഉണ്ടാവാൻ നമ്മളായിട്ട് ഒരു സാഹചര്യം ആർക്കും ഉണ്ടാക്കി കൊടുക്കരുത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വരുന്ന ഓർഡറുകളും പരിപാടികളൊക്കെ ഭംഗിയാക്കാൻ വേണ്ടി നല്ല ആളുകളെ, നല്ല സർവീസ് തരുന്ന ആളുകൾ ഇഷ്ടംപോലെ നമ്മളെ ചുറ്റുവട്ടത്തുണ്ട്, അവർക്ക് കൊടുക്കാൻ ശ്രമിക്കാം.